Hello dears, welcome to my YouTube channel.
Hello dears, അപ്പോൾ ഇന്ന് മഴ കുറവുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ജിതിയേട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ചോദിച്ചു ഒന്ന് ഷോപ്പിങ്ങിന് കൊണ്ടുപോകുമെന്ന്. അപ്പോൾ ഞങ്ങളൊന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങിയേക്കാണ്. അപ്പോൾ തമ്പുരുമോൾക്ക് ക്ലോത്ത് ഡയപ്പറും അതുപോലെ ഒരു ചെരുപ്പൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ. പുന്നയൂർക്കുളത്ത് ആൽത്തറ സെൻറ്ററിലെ ഒരു അടിപൊളി ബേബി ഷോപ്പാണിത്. മോൾക്ക് ഞാൻ ഒരുവിധം സാധനങ്ങളൊക്കെ ഈ ഷോപ്പിൽ നിന്ന് തന്നെയാണ് എടുക്കാറ്. നല്ല ബ്രാൻഡഡ് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഒരുവിധം കുഞ്ഞുങ്ങൾക്ക് വേണ്ട നല്ല മനോഹരമായിട്ടുള്ള അടിപൊളി വണ്ടികളും അതുപോലെ നല്ല അടിപൊളി ടോയ്സൊക്കെ ഉണ്ട് കേട്ടോ. തമ്പുരു മോൾക്ക് അവിടെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. തമ്പുരു ഓരോ സാധനങ്ങളും ഇങ്ങനെ നോക്കിയിട്ട് ചിരിക്കുകയായിരുന്നു കേട്ടോ. തമ്പുരുമോളുടെ കണ്ണ് കൂടുതലും പോയത് നല്ല അടിപൊളി ടോയ്സിൻ്റെ മുകളിലേക്കാണ് കേട്ടോ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഓരോ ഐറ്റംസും അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വോക്കറൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വോക്കർ ഓൾറെഡി തമ്പുരുമോൾക്ക് ഉള്ളത് കൊണ്ട് പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ധ്യാനുട്ടൻ്റെ അടിപൊളി വോക്കർ മുന്നേ ഉപയോഗിച്ചിരുന്നതുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ തമ്പുരുവിന് യൂസ് ചെയ്യുന്നത് കേട്ടോ. എന്ത് രസമാണെന്നറിയോ ഓരോ ടോയ്സും കാണാനായിട്ട്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്, പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഓരോ സാധനങ്ങളും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ്. പിന്നെ ബേബി പ്രൊഡക്ട്സ് എല്ലാം ഒരുവിധ സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഫീഡിങ് ബോട്ടിൽ, വൈപ്സ്, ഡയപ്പർ, അതുപോലെ തന്നെ dry sheet, nipples, food feeder, അങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളും. പിന്നെ ആൺകുട്ടികളുടെ നല്ല അടിപൊളി ബനിയൻ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ അത്. ആ ബനിയൻ നല്ല അടിപൊളി ബനിയനും ഷർട്ടും ട്രൗസേഴ്സും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജനിച്ചിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് നല്ല അടിപൊളി പോപ്പീസിൻ്റെയും അതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാവിധ ക്ലോത്ത്സും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജിതിയേട്ടൻ അവിടുത്തെ ചേട്ടനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുവിധ സാധനങ്ങളൊക്കെ ജിതിയേട്ടനായാലും മോൾക്ക് അവിടെ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഞാൻ തമ്പുരു മോൾക്ക് ക്ലോത്ത് ഡയപ്പർ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ. ഓൾറെഡി ഇവിടെ നിന്ന് ഒരു ക്ലോത്ത് ഡയപ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ മഴക്കാലമായപ്പോഴാണ് അവൾക്ക് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അത് യൂസ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളി ക്ലോത്ത് ഡയപ്പർ. നൈറ്റിലാണ് ഞാൻ അവൾക്കത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായി യൂറിൻ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് ഒരു ഡിസ്കംഫേർട്ട് ഉണ്ടായില്ല. നല്ല ക്ലോത്ത് ഡയപ്പറാണ് കേട്ടോ. ഡയപ്പറിൻ്റെ എക്സ്ട്രാ പാഡ്സും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ പാഡും മേടിക്കാം, ഒരു അത് ഒരു ക്ലോത്ത് ഡയപ്പറും അതുപോലെ തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. നല്ല ക്ലോത്ത് ഡയപ്പറാണ്. അപ്പോൾ ആ ക്ലോത്ത് ഡയപ്പറാണ് എടുത്തത് കേട്ടോ. എനിക്കതാണ് ഇഷ്ടമായത്. കൺഫ്യൂഷനായി ഒരുപാട് കണ്ടപ്പോൾ എനിക്ക് പക്ഷേ അതാണ് ഇഷ്ടമായത്. നല്ല ബ്ലൂ കളർ, നല്ല ലൈറ്റ് ബ്ലൂ കളറ് ഉടുപ്പാണ്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ അത്. പിന്നെ നല്ല അടിപൊളി നെറ്റിൻ്റെ ഫ്രോക്കും എല്ലാതും ഉണ്ടായിരുന്നു. പിന്നെ അത് ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളുടെ ബർത്ത്ഡേക്ക് സെലക്ട് ചെയ്ത ഡ്രസ്സിൻ്റെ കളറൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല വൈറ്റ് ഫ്രോക്ക് കേട്ടോ, നല്ല അടിപൊളി വൈറ്റ് ഫ്രോക്കായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഡ്രസ്സിൻ്റെ കളറാണ് കേട്ടോ ആ ഫ്രോക്ക്. അപ്പോൾ അങ്ങനത്തെ ഫ്രോക്ക് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ ഓൾറെഡി ഇവൾക്ക് മെറ്റീരിയൽ എടുത്തിട്ട് തയ്ക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി ആ ഫ്രോക്ക്. ആ ഫ്രോക്കിൻ്റെ ഫ്രണ്ട് ഭാഗം കുറച്ച് കയറിയിട്ടും ബാക്കിൽ നെറ്റ് കുറച്ച് ഇറങ്ങിയിട്ടുള്ള മോഡലാണ് കേട്ടോ. പക്ഷേ ഏകദേശം അവിടെ എടുക്കുന്ന കളറാണ് ഞങ്ങളുടെ ഡ്രസ്സ്. പക്ഷേ എനിക്ക് ഈ ഫ്രോക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അധികം റേറ്റൊന്നുമില്ല, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെ ഉള്ളൂ. നിങ്ങളുടെ എന്ത് ഡ്രസ്സ് കണ്ടാലും എന്ത് ഐറ്റംസ് കണ്ടാലും മേടിക്കാനായിട്ട് തോന്നും അല്ലേ. അപ്പോൾ തമ്പുരുമോൾക്ക് ഞാൻ ചെരുപ്പ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് നോക്കുകയാണ് ബർത്ത്ഡേക്ക് ഇടാനായിട്ട് ഫ്രോക്കിലേക്ക്. അപ്പോൾ നടന്ന് തുടങ്ങുമ്പോഴാണ് വേറെ മോഡലും അവിടെ ഇരിക്കുന്ന മോഡലൊക്കെ ഷൂ അവൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അവൾ ശരിക്കും നടന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രോക്കിക്ക് ഒരു വെറൈറ്റി ഷൂ എടുക്കാന്ന് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഷൂ ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ ഞാൻ തമ്പുരുമോൾക്ക് ആ ഷൂ ഒന്ന് ഇട്ട് നോക്കാൻ വിചാരിച്ചു. പക്ഷേ എനിക്ക് പറ്റിയില്ല ഇട്ട് നോക്കാനായിട്ട്, എനിക്ക് പറ്റണില്ല. അവളെടുത്തോണ്ടാന്നറിയില്ല, കാല് ശരിക്കും ഇടാനൊന്നും പറ്റണില്ല. ഞാൻ കുറേ ശ്രമിച്ച് നോക്കി, പക്ഷേ എനിക്ക് പറ്റണില്ല. അവസാനം ആ ചേട്ടൻ തന്നെ ആ ഷൂ ഇട്ട് കാണിച്ചു തന്നു കേട്ടോ. നല്ല എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം അവളെടുത്ത് നിൽക്കുമ്പോഴും ഫ്രോക്ക്, നെറ്റ് ഫ്രോക്ക് ആകുമ്പോൾ ആ ഫ്രോക്കിക്കൊക്കെ കൂടുതലും ഭംഗി ഉണ്ടാവുക ആ ഒരു ടൈപ്പ് ഷൂ ആണെന്ന് തോന്നിയിട്ട്. അപ്പോൾ ആ ചേട്ടനത് അവൾക്ക് ആ ഷൂ ഇട്ട് നോക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷൂ ആണ്. എനിക്ക് വേറെ കളറൊന്നും വല്ലാണ്ട് ഇഷ്ടമായില്ല. പക്ഷേ ഈ കളർ എനിക്ക് ഉടുപ്പിനോട് ചെറുതായിട്ട് മാച്ച് അപ്പോൾ നല്ല രസമുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. എടുത്ത് നിൽക്കുമ്പോഴൊക്കെ നല്ല ഭംഗിയായിരിക്കും. നടക്കാനായിട്ട് പറ്റില്ല കേട്ടോ, നടക്കുമ്പോൾ അത് വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ തമ്പുരുമോളെ ഒരു വണ്ടിയിലിരുത്തി നോക്കാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ആ ഒരു സൈക്കിള് പോലത്തെ ഒരു ഇത് കേട്ടോ. അവൾക്ക് നല്ല ഇഷ്ടമായി. അവൾ ഇരുത്തി നോക്കുകയാണ്. പിന്നെ കൂടുതൽ ഇരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ എടുത്തു കഴിഞ്ഞാൽ കരയും. അതുകൊണ്ട് വേഗം തന്നെ എടുത്തു. അപ്പോൾ ഞങ്ങൾ ക്ലോത്ത് ഡയപ്പറും ഒരു ഷൂ ആണ് അവൾക്ക് എടുത്തത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് പോവാണ് കേട്ടോ. ഞങ്ങൾ നേരെ പോണത് എൻ്റെ വീട്ടിലേക്കാണ്. കാരണം എൻ്റെ വീട് ആൽത്തറയിൽ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലൊന്ന് കയറിയിട്ട് പോവാം, എന്തായാലും അതുവരെ വന്നതല്ലേ, അപ്പോൾ വീട്ടിലൊന്ന് കയറിയിട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്മയ്ക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കിടന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണു. വീടെത്തിട്ടോ. അപ്പോൾ വണ്ടി ഓൺ അടിച്ചപ്പോൾ ദേ അമ്മ പുറത്ത് വന്നിട്ട് നോക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ തമ്പുരുമോൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് തമ്പുരുമോളെ കണ്ട സന്തോഷത്തിൽ അമ്മ വേഗം വന്ന് എടുത്തിട്ട്. അപ്പോൾ അവളൊന്ന് കരഞ്ഞു എടുത്തപ്പോൾ. ഞങ്ങൾ വണ്ടിയിലിരിക്കുകയാണല്ലോ. അപ്പോൾ അമ്മ ചെടിയൊക്കെ കാണിച്ച് കരച്ചിലൊക്കെ ഒന്ന് മാറ്റി അകത്തോട്ട് പോവുകയാണ്. അകത്ത് പോയപ്പോൾ ദേ അച്ചച്ചൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചച്ചൻ ഇങ്ങനെ നോക്കുകയാണ്, കരയോ കരയില്ലേന്നൊന്നും അറിയില്ല. അവർ തമ്പുരുമോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ ചില നേരത്തൊന്നും അവരുടെ അടുത്തേക്ക് പോകാറില്ല കേട്ടോ. നല്ല കരച്ചിലാണ്. അവർ കൂടുതലും എന്നെ ഡിപ്പെൻഡ് ചെയ്യണ ഒരു ഇതാണ്. അപ്പോൾ അവൾക്ക് ഞാൻ തന്നെ വേണം. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്കൊരു അടിച്ചുമാറ്റലുണ്ട്. അപ്പോൾ ഞാൻ നല്ല മഴയൊക്കെയല്ലേ, നല്ല അടിപൊളി പുതപ്പ് ഞാൻ കൊണ്ട് എടുത്തു പോന്നു കേട്ടോ. ഒപ്പം തന്നെ ജിതിയേട്ടൻ അവിടുത്തെ ഒരു സ്പ്രേയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ സ്പ്രേ എടുത്തില്ല കേട്ടോ. കാരണം അത് സ്മെല്ലൊരു പൊട്ട സ്മെല്ല് പോലെ തോന്നി, എനിക്കിഷ്ടമായില്ല. പിന്നെ തമ്പുരുമോളുടെ പാവ ഇത് അനാദിയായിട്ടിരിക്കുന്നു. അടുത്ത വരവിന് തമ്പുരുവിനെ എടുത്തരാമെന്ന് പറഞ്ഞിട്ട് ആ പാവ അവിടെ തന്നെ വെച്ചു കേട്ടോ. കാരണം അത് വലിച്ചു കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചു, വീട്ടിൽ തന്നെ ഇരുന്നോട്ടെ. ഇവിടെ വരുമ്പോൾ ഒന്നും കളിക്കാനുണ്ടാവില്ല, അപ്പോൾ അത് അവിടെ തന്നെ ഇരുന്നോട്ടെ വിചാരിച്ചു. അപ്പോൾ അമ്മോട് കുറച്ച് ന്യായമൊക്കെ വെച്ച് വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങാം. ഒരുപാട് നേരമായപ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തണം, പിന്നെ മഴ വരണം കാട്ടി മുന്നേ എത്താലോ എന്ന് വിചാരിച്ചു. ഇപ്പം മഴയൊന്നും ഇല്ലാത്ത കാരണമാണ് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇത് തമ്പുരു അമ്മയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ ബായ് പറയുകയാണ് കേട്ടോ. മഴ വരുന്നതിന് മുന്നേ തന്നെ എത്തണം. അപ്പോൾ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം.